രാമ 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 പാഹി മാം. ഭഗവാൻ നാല് സ്വരൂപത്തിൽ അവതരിക്കുമ്പോൾ ഭഗവാനെ സഹായിക്കുവാനായി മറ്റ് ദേവന്മാർ നേരത്തെ തന്നെ വാനരരായി ജനിക്കണമെന്നും പറഞ്ഞ് ഭൂമിദേവിയെയും ബ്രഹ്മദേവനെയും എല്ലാം ഭഗവാൻ മടക്കി അയച്ചു. ഭൂമിദേവിയെ പശുവായി ചിത്രീകരിച്ചിരിക്കുന്നത് ഭൂമി കാമധേനുവാണ്. അതായത് മനുഷ്യന് ആവശ്യമുള്ള എല്ലാ അഭീഷ്ട വസ്തുക്കളും പ്രദാനം ചെയ്യുന്നത് ഭൂമിദേവിയാണ്. ദുഷ്ടന്മാർ വർദ്ധിക്കുമ്പോൾ ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ഭൂമിയിലെ എല്ലാ വിഭവങ്ങളും ക്ഷയിക്കുന്നു. വിഭവങ്ങൾ ക്ഷയിക്കുന്നത് ഗുണകരമല്ല. അതാണ് ഭൂമി തപിച്ചു എന്ന് പറയുന്നത്. സൃഷ്ടി ആധ്യാത്മികം, ആദിഭൂതം, ആദിദൈവികം എന്നിങ്ങനെയാണ്. ആധ്യാത്മികം ജീവികളുടെ മനസ്സും ആദിഭൂതം ഭൂമിയും ആദിദൈവം ബ്രഹ്മദേവനും ആണ്. അപ്പോൾ മനസ്സ് തപിക്കുമ്പോൾ ആദിഭൂതമായ ഭൂമിയെയും ആദിദൈവമായ ബ്രഹ്മദേവനെയും ബാധിക്കുന്നു.